Hello friends, Appus ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാട്ടുകോഴി കാട്ടുകോഴി എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇതാണ് കാട്ടുകോഴി. ഇത് നമ്മുടെ അടുത്തുള്ള അമ്പലത്തിൽ പോയപ്പോൾ കണ്ടതാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ കൗതുകം തോന്നിയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. അമ്പലത്തിലത്തെ നേതിച്ചോറാണ് ആ കഴിക്കുന്നത്. അമ്പലത്തിന്റെ ചുറ്റുപുറത്തും കാട് മൂടിയ പ്രദേശമായതുകൊണ്ട് അവിടെ വസിക്കുന്നതാവും. എന്തായാലും കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിട്ടോ. ഇതാണ് ആ കാട്ടുകോഴി എന്ന് പറയണ പക്ഷി. നമ്മളായിട്ട് ഒരിക്കലും ഇണങ്ങൂല കേട്ടോ. അവരെപ്പോഴും പുറത്തു കൂടെ നടക്കുന്ന ആൾക്കാരാണ്. അതിന്റെ ഭക്ഷണം കഴിക്കൽ തടയാതെയാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുത്തത്. ആ പക്ഷിക്കൊരു തടസ്സവും ഇല്ലാണ്ട് അതിന് നമ്മളെ നമ്മളവിടെ ഉണ്ടെന്നൊക്കെ മനസ്സിലായി. പക്ഷേ എന്നാലും അതിന്റെ തീറ്റ നിർത്താതെ അത് കഴിച്ചു കേട്ടോ. നമ്മൾ വിട്ട് നിന്നിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാണ് കാട്ടുകോഴി.